ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ സേനയ്ക്ക് രണ്ടു ഭാഗത്ത് നിന്നും ശക്തമായ രൂപത്തിൽ തിരിച്ചടി വന്നു. ഒരു ഭാഗത്ത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേന അതിർത്തി പ്രദേശങ്ങളിൽ ശക്തമായ രൂപത്തിൽ ആക്രമണം നടത്തി. ചില പാകിസ്ഥാൻ പോസ്റ്റുകൾ പിടിച്ചെടുത്തു. മറുഭാഗത്ത് ബലൂചിസ്ഥാനിലെ ബലൂച്ച് ലിബറേഷൻ ആർമി, ഇവരും പാകിസ്ഥാൻ സേനയ്ക്ക് ശക്തമായ തിരിച്ചടികളാണ് നൽകുന്നത്. പാകിസ്ഥാൻ എല്ലാ രാജ്യത്തെയും നടന്ന് ശത്രുക്കളാക്കുകയും ആക്രമിക്കുകയും ചെയ്യുമ്പോൾ തനിക്കൊരു തിരിച്ചടി വരുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ചിലരങ്ങനെയാണ്, എല്ലാവരെയും നാട്ടെന്ന് കയറി ചൊറിയും, ഒടുവിൽ ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വരും വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ. അതെ, എല്ലാ കാലാവസ്ഥയും ഇങ്ങനെ പോകത്തില്ല. കാലാവസ്ഥകൾ മാറിയും മറിഞ്ഞും വരും. ഇന്നത്തെ മിത്രങ്ങൾ നാളത്തെ ശത്രുപക്ഷത്ത് വരും. ഇന്നത്തെ ശത്രുക്കൾ ഒരുപക്ഷെ നാളെ മിത്രമാകാം, ആകാതിരിക്കാം. എന്നാലും നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിക്കുമ്പോൾ പിടി വീഴുമെന്ന് ഓർക്കണം. പാകിസ്ഥാന് കിട്ടിയത് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. ബലൂചിസ്ഥാനിലെ തുർബാത്തില് പാക് സേനയ്ക്കെതിരെ ബലൂച് ലിബറേഷൻ ആർമിയുടെ ഇപ്പോൾ അവരുടെ ഒരു ആത്മഹത്യാ സ്ക്വാഡുണ്ട്. ആ സ്ക്വാഡ് മജീദ് ബ്രിഗേഡ്, ഇദ്ദേഹം നടത്തിയ ആക്രമണത്തിലാണ് 47 പാക് സൈനികർ കൊല്ലപ്പെട്ടത്. പാകിസ്ഥാൻ സേനയുടെ സൈനിക വ്യൂഹത്തിനെതിരെയാണ് ഈ സ്ക്വാഡ് ആക്രമണം നടത്തിയത്. പിന്നെ തുർബാത്ത് നഗരത്തിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരെയുള്ള ബെഹ്മാൻ പ്രദേശത്താണ് ആക്രമണം എന്ന് ബലൂച് ലിബറേഷൻ ആർമിയുടെ വക്താവ് ജിയാന്ത് ബലൂച് അറിയിച്ചിട്ടുണ്ട്. 5 ബസ്സും 7 സൈനിക വാഹനങ്ങളും ഉൾപ്പെടെ 13 വാഹനങ്ങളാണ് ലാഹോറിൽ നിന്ന് തുർബാത്തിലെ അതിർത്തി രക്ഷാസേനയുടെ, അതായത് ഫ്രോണ്ടിയർ ആർമി എന്നാണ് അതിന് പറയുക, അതിന്റെ ആസ്ഥാനത്തേക്ക് പോകുന്ന വഴിക്ക് ആക്രമിച്ചതെന്നും ജിയാന്ത് ബലൂച് പറയുന്നു. ഇവരെന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? ഇസ്ലാം സ്ഥാപിക്കാൻ. കൊല്ലുന്നതാരാ? മുസ്ലിങ്ങൾ. കൊല്ലപ്പെടുന്നതാരാ? മുസ്ലിങ്ങൾ. എവിടെയാണ് അപ്പോൾ ഇസ്ലാം സ്ഥാപിക്കപ്പെടുന്നത്? മനുഷ്യ ബോംബൊക്കെ ആയിട്ടാണ് ഇവർ പൊട്ടിത്തെറിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ആക്രമണത്തിൽ സൈന്യത്തിന്റെ ഒരു ബസ് മുഴുവനായി തകർന്നു. സൈന്യത്തിന്റെ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിലും നിർഭയം മനുഷ്യ ബോംബ് ആക്രമണം നടത്തുകയും ചെയ്യുന്നതിൽ ബലൂച് ലിബറേഷൻ ആർമിക്കുള്ള വൈദഗ്ധ്യം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടതായും സംഘടനാ വക്താവ് പറഞ്ഞു. നിഷ്കളങ്കരായ ബലൂച് ജനതയെ ആക്രമിക്കുന്ന പാകിസ്ഥാൻ സർക്കാരിന്റെയും സേനയുടെയും നിലപാടിനെതിരെയാണ് ഈ ആക്രമണം. ബലൂചിസ്ഥാനിലെ ഹൈവേകൾ പാക് സേനയ്ക്ക് സുരക്ഷിതമായ യാത്രാമാർഗമല്ലാതിരിക്കുകയാണ് നിലവിൽ. എന്നാ തീർന്നോ? ഇല്ല. ഇവർക്ക് ശത്രുക്കളില്ലാതെ നിലനിൽപ്പില്ല.
ഇപ്പൊ താലിബാനികളാണെങ്കിലും താലിബാനികളും അഫ്ഗാനികളും തമ്മിൽ ഏറ്റുമുട്ടും. അഫ്ഗാൻ പിടിച്ചെടുത്തത് താലിബാനികളാണ്. പിന്നീട് തെഹ്രിക്കി താലിബാനും ഇവരും തമ്മിൽ ഏറ്റുമുട്ടും. പിന്നെ പാകിസ്ഥാൻ താലിബാൻ എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഇങ്ങനെ ഒരിക്കലും ഇവർക്കും സമാധാനമില്ല, ചുറ്റുമുള്ളവർക്ക് ഒരിക്കലും സമാധാനം നൽകുകയുമില്ല. കഴിഞ്ഞ ദിവസം ഏകദേശം 15,000 താലിബാൻ ഭീകരരാണ് പാകിസ്ഥാൻ അതിർത്തി പ്രവിശ്യയായ പക്തൂൺഖ എന്ന് പറയുന്ന പ്രവിശ്യയിലേക്ക് മാർച്ച് നടത്തിയത്. എന്തിനാ? ലോകവ്യാപകമായി സമാധാനത്തിന്റെ മതം സ്ഥാപിക്കാൻ. ആഹാ, സുന്ദരമായ ആശയം. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ താലിബാനും പാക് പട്ടാളവും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. എന്തിനാ? രണ്ട് വിഭാഗവും മുസ്ലിങ്ങളല്ലേ? കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും വാർത്തയല്ല കേട്ടോ. വാർത്തയല്ലാത്ത കാരണവും ഇത് തന്നെയാണ്. ജൂതന്മാരൊന്നും അല്ലല്ലോ ഏറ്റുമുട്ടുന്നത്. കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും വിളിക്കുന്നത് അല്ലാഹു അക്ബർ എന്നല്ലേ. പിന്നെ ഇപ്പൊ എന്തോ വാർത്തയാക്കാനുള്ളത്? വെടിവെപ്പിൽ പാകിസ്ഥാന്റെ 29 പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. 2 താലിബാൻ തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. പാകിസ്ഥാന്റെ നിരവധി പട്ടാള പോസ്റ്റുകൾ താലിബാൻ ഭീകരസേന തകർത്ത് തരിപ്പണമാക്കി. പക്തിയ പ്രവിശ്യയിലെ ദണ്ഡി പത്താൻ എന്ന് പറയുന്ന ജില്ലയിലെ 2 പാകിസ്ഥാൻ പട്ടാള പോസ്റ്റുകൾ താലിബാൻ സേന പിടിച്ചെടുത്തു. എന്താണോ നമ്മൾ വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്തെടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മൾ സമാധാനത്തോടുകൂടി ഇരിക്കണം. ആര് ആർക്കെതിരെ എന്ത് ചെയ്താലും ശരി, പ്രകൃതി അങ്ങനെയാ. കാലം കാത്തുവച്ച കാവ്യനീതി എന്നൊക്കെ പറയാറില്ലേ, കിട്ടും. നമ്മുടെ പക്ഷത്ത് നീതിയുണ്ടെങ്കിൽ, ന്യായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ നീതിക്കും ന്യായത്തിനും റിസൾട്ട് കിട്ടും. പാകിസ്ഥാനിനുള്ളിലെ താലിബാൻ തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം നിർത്താൻ വേണ്ടി പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ ശക്തമായ ബോംബാക്രമണം നടത്തി. എന്തിനാ? സമാധാനം സ്ഥാപിക്കാൻ. സമാധാനം സ്ഥാപിക്കാനാണ് ബോംബാക്രമണം നടത്തിയത്. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലാണ് പാക് സേന ജെറ്റുകളും ഡ്രോണുകളുമൊക്കെ ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തിയത്. തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാൻ അഥവാ TTP എന്ന ഭീകര സംഘടനയുടെ തീവ്രവാദ പരിശീലന ക്യാമ്പ് തകർക്കുകയായിരുന്നു ലക്ഷ്യം. ഇവ അധികവും സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലാണ്. പാക് സേനയുടെ ഈ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 46 പേരാണ് കൊല്ലപ്പെട്ടത്. കൊന്നവനും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അല്ലാഹു അക്ബർ വിളിക്കും, കൊല്ലപ്പെടുന്നവനും അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹും വിളിക്കും. ആഹാ, ഇതൊക്കെ കണ്ടിട്ട് സന്തോഷ പുളകിതനാകുന്ന ഒരു പടച്ചോൻ ആകാശത്തുണ്ടല്ലോ എന്നുള്ളതാണ് ആകെ സമാധാനം. അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ പാക് സേന നടത്തിയ ആക്രമണത്തെ താലിബാൻ ശക്തമായി അപലപിച്ചു. ആഹാ, സുഖം. ഇവരൊന്നും ചെയ്യാത്തോണ്ട് കുഴപ്പമില്ല. അതിന് പിന്നാലെ താലിബാൻ സേന പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് മാർച്ച് ചെയ്ത പാക് സേനയെ ആക്രമിച്ചു.
ആദ്യം അഫ്ഗാനിസ്ഥാനില് പാകിസ്ഥാൻ നടത്തിയ ആക്രമണം ശരിയല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? താലിബാൻ പറഞ്ഞത് ശരിയൊന്നുമല്ല കേട്ടോ നിങ്ങളാ ചെയ്യുന്നത്. എന്നിട്ട് താലിബാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ കയറി അടിച്ചു. ഇത് ചില സിനിമയിലൊക്കെ കാണുന്ന കോമഡികൾ പോലെ നമുക്ക് തോന്നും. ഇന്ത്യയോട് അങ്ങോട്ട് കയറി അടിക്കുമ്പോൾ തിരിച്ചും കിട്ടുമെന്ന് ഇവർ ചിന്തിക്കണ്ടേ? ഇവർ വിചാരിച്ചു ഇവരെല്ലാവരും വിശ്വാസികളാണ്, എന്തിനാ ഇവർ തമ്മിലടിക്കുന്നത്? ഇസ്ലാമിനെ വളർത്താൻ. ആഹാ സുന്ദരം. ഇത് തന്നെയല്ലേ പ്രവാചകനും കാണിച്ചു തന്നത്? ലോകവ്യാപകമായി ഇസ്ലാം എന്ന സമാധാന മതത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയല്ലേ പ്രവാചകൻ വാളെടുത്തത്? ആ വാളിന്റെ പുറത്തല്ലേ ഇസ്ലാം എന്ന മതം അഥവാ സമാധാനം എന്ന മതം സ്ഥാപിക്കപ്പെട്ടത്? ആ പ്രവാചകനും വാളുകൊണ്ടാണ് സമാധാനമുണ്ടാക്കിയത്. മക്ക വിജയിച്ച സമയത്ത് അബൂ സുഫിയാനും മുആവിയയും കൂട്ടരുമൊക്കെ മൂന്ന് നിബന്ധനകളാണ് മുഹമ്മദ് മുന്നോട്ട് വെച്ചത്. ഒന്നുകിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ഇസ്ലാം സ്വീകരിച്ച് ജീവിച്ചോ മുസ്ലിമായിട്ട്, അതല്ലെങ്കിൽ നാട് വിട്ടോ, നികുതി തന്നിട്ട് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാം, അതല്ലെങ്കിൽ കൊല്ലപ്പെടാൻ തയ്യാറാക്കിയോ, കഴുത്ത് നീട്ടി തന്നു. അപ്പൊ ഇസ്ലാമായിട്ടാണെങ്കിൽ ജീവിക്കാം, അല്ല നികുതി തന്നിട്ടാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാം കുറച്ചു നാള് ലൈംഗിക അടിമയായിട്ടൊക്കെ. ഇങ്ങനെ ലോകവ്യാപകമായി ഒരു ഗോത്ര നേതാവ് പഠിപ്പിച്ച ആശയം കാരണം ആകാശത്ത് നിന്ന് 23 വർഷക്കാലത്തിനിടയിൽ ജിബ്രീൽ എന്ന മലക്ക് മുഖേന ഇറക്കിയ സന്ദേശമാണ് എന്ന വ്യാജേന ഈ ഖുർആൻ എന്ന പുസ്തകം കാരണം എവിടെയെങ്കിലും സമാധാനമുണ്ടായത്. വ്യാജ പുസ്തകമാണെന്ന് പറയാൻ കാരണം എന്താ? ഈ പുസ്തകം നബി കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. ഈ പുസ്തകം നബി കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. പടച്ചോൻ ഇറക്കിയതാണെന്ന് പറഞ്ഞ് എന്താ തെളിവ്? ജിബ്രീലുള്ളതിന് തെളിവെന്താ? മമ്മദണ്ണൻ. മമ്മദണ്ണൻ ജിബ്രീലിനെ കണ്ടു എന്നുള്ളതിന് തെളിവെന്താ? മമ്മദ് തന്നെ, വേറെ ആരുമില്ല. ഇങ്ങനെ പരസ്പര വിരുദ്ധമായ തെളിവുകൾ പറഞ്ഞ ഈ ഗ്രന്ഥവും ആ ഒരു ഗോത്ര നേതാവും കാരണം ഇന്നുവരെ ലോക ചരിത്രത്തിൽ ഒരാൾക്കും സമാധാനം കിട്ടിയിട്ടില്ല. നാളെ സമാധാനം ഈ കിതാബുള്ളിടത്തോളം കാലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട, നടക്കില്ല. നന്ദി.